ചൈനയുമായി ഏത് നിമിഷവും ഒരു യുദ്ധമുണ്ടാവാൻ സാധ്യതയുള്ള രാജ്യമാണ് തായ്വാൻ. ഇന്ത്യ ചൈന യുദ്ധത്തേക്കാൾ കൂടുതൽ ഏറ്റവും വലിയ യുദ്ധ സാധ്യത നിലനിൽക്കുന്നത് തായ്വാനും ചൈനയും തമ്മിലാണ്. എപ്പോൾ വേണമെങ്കിലും തായ്വാനെ പിടിച്ചെടുക്കാനുള്ള ഒരു ഉത്തരവ് ചൈനീസ് ഗവൺമെന്റിന്റെ ഭാഗത്ത് ലഭിക്കുമെന്ന് മനസ്സിലാക്കി തയ്യാറായി നിൽക്കുകയാണ് ചൈനയുടെ എല്ലാ സേനാ വിഭാഗങ്ങളും. എന്നാൽ ഇത് മനസ്സിലാക്കി തായ്വാനിൽ പ്രവർത്തിക്കുന്ന പല കമ്പനികളും ഇന്ത്യയിലേക്ക് ചുവട് മാറ്റുകയാണ്. തായ്വാൻ ചൈനയെ ഉപേക്ഷിച്ച് ബിസിനസ്സിനും വിതരണ ശൃംഖലകൾക്കുമായിട്ട് ഇന്ത്യയുമായിട്ട് കൂടുതൽ അടുക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിനും ഇരുപത്തി മൂന്നിനും ഇടയിൽ തായ്വാന്റെ ഇന്ത്യയിലെ നിക്ഷേപം അറുപത്തി ആറ് പോയിന്റ് അഞ്ച് കോടി ഡോളറായിട്ട് ഉയർന്നിട്ടുണ്ട്. Taiwan External Trade Development Council chairman James Huang ഇക്കാര്യം സമ്മതിക്കുന്നുണ്ട്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള കാലഘട്ടത്തിൽ തായ്വാന്റെ ഇന്ത്യയിലെ നിക്ഷേപം ഇരുപത്തിയേഴ് കോടി ഡോളറായിട്ട് ചുരുങ്ങിയപ്പോൾ ഇതിന് വിപരീതമായിട്ടാണ് രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള കുതിപ്പെന്ന് പറയുന്നത്. തായ്വാൻ ചൈനയിൽ നിന്ന് വിതരണ ശൃംഖല മാറ്റുന്നതിന്റെ ഭാഗമായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന രണ്ട് മേഖലകളെന്ന് പറയുന്നത് മൊബൈൽ ഫോൺ അസംബ്ലിങ്ങും അതുപോലെ പാദരക്ഷകളുടെയും കാര്യത്തിലാണ്. ഇലക്ട്രോണിക്സ് ഉൽപ്പാദന രംഗത്ത് തായ്വാൻ കമ്പനികൾ ഇന്ത്യയിൽ ഉൽപ്പാദനം ആരംഭിക്കും. തായ്വാനിൽ നിന്ന് ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ സാങ്കേതികവിദ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന കൂടുതൽ കമ്പനികളെ ഇന്ത്യയെ അവരുടെ ഉൽപ്പാദനത്തിനുള്ള ഹബ്ബാക്കി മാറ്റാൻ പോവുകയാണ്. ഇതോടെ ഇന്ത്യക്ക് ലോകവ്യാപകമായ അംഗീകാരവും ലഭിക്കും. കൂടുതൽ തായ്വാൻ കമ്പനികൾ ചൈനയിൽ നിന്ന് വിതരണ ശൃംഖല ഇന്ത്യയിലേക്ക് മാറ്റുമ്പോൾ അത് ചൈനയ്ക്ക് വലിയ തിരിച്ചടി തന്നെയാണ്. തായ്വാനുമായിട്ട് ഇന്ത്യക്ക് ഔദ്യോഗിക ബന്ധമില്ലെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തായ്വാനുമായി ഇന്ത്യ ശക്തമായി അടുത്തിട്ടുണ്ട്. സെമി കണ്ടക്ടർ മേഖലയിലെ ഇന്ത്യയുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക എന്നതാണ് മോദി സർക്കാരിന്റെ ലക്ഷ്യം. പതിനായിരം കോടി ഡോളറിന്റെ ഉത്തേജക പദ്ധതിയുമായിട്ട് ഗുജറാത്തിൽ ടാറ്റയും തായ്വാന്റെ power chip semi conductor manufacturing കോർപ്പും ചേർന്ന് സെമി കണ്ടക്ടർ ഫാബ്രിക്കേഷൻ സൗകര്യം ഒരുക്കാൻ പോവുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് സെമി കണ്ടക്ടർ മേഖലയിൽ പരിശീലനം നൽകാൻ പോവുകയാണെന്നും ജെയിംസ് ഹുവാങ് വ്യക്തമാക്കുന്നു. അതുപോലെ സാങ്കേതിക വിദ്യാ രംഗത്ത് തായ്വാന് കൂടുതൽ മനുഷ്യ വിഭവശേഷി ആവശ്യമാണ്. ഇതിന്റെ ഭാഗമായി ആയിരത്തിലധികം ഇന്ത്യക്കാർ തായ്വാനിൽ പോയി ജോലി ചെയ്യും. സാധാരണ വിയറ്റ്നാം, തായ്ലൻഡ്, ഇന്തോനേഷ്യ, ഫിലിപ്പൈൻസ് എന്നിവിടങ്ങളിൽ നിന്നാണ് കൂടുതൽ തൊഴിലാളികളെ തായ്വാൻ എടുത്തിരുന്നത്. എന്നാൽ ഇന്ത്യക്കാരുടെ ബുദ്ധിയും സാമർഥ്യവും കൂടുതൽ ഇന്ത്യക്കാരെ ഇതിന്റെ ഭാഗമായിട്ട് കൊണ്ടുവരാനായിട്ട് തായ്വാനെ പ്രേരിപ്പിക്കുന്നുണ്ട്. എന്തായാലും വരും വർഷങ്ങളിൽ തായ്വാനും ചൈനയും തമ്മിലുള്ള ബന്ധം കൂടുതൽ മോശമാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതേസമയത്ത് ഇന്ത്യ തായ്വാൻ ബന്ധം ശക്തിപ്പെടുകയും ചെയ്യും. ഒരു യുദ്ധ സാഹചര്യം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഈ കമ്പനികൾ സ്വാഭാവികമായി തായ്വാനിൽ പ്രവർത്തിക്കുന്നത് പതിയെ പതിയെ അവസാനിപ്പിച്ച് ഇന്ത്യയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ തായ്വാനെ ചൈന പിടിച്ചെടുക്കാനുള്ള ഒരു സാഹസത്തിന് മുതിർന്നേക്കാം. എന്തായാലും അത് മനസ്സിലാക്കിയാണ് കമ്പനികൾ ഇങ്ങനെ മാറി ചിന്തിക്കുന്നത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.